mammootty ചിത്രങ്ങളിൽ mammootty യുടെ നായികയായിട്ട് വന്നിട്ട് mammootty ക്കൊട്ടും ചേർച്ച തോന്നാത്ത കുറച്ച് നടിമാരുണ്ട്. അവരെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണിത്. mammootty യുടെ നായികയായിട്ട് shobhana യും സുഹാസിനിയും സുമലതയൊക്കെ അഭിനയിക്കുമ്പോൾ നമുക്ക് നല്ല ചേർച്ച തോന്നും. എന്നാൽ ഇവരെ കാണുമ്പോൾ അയ്യേ ഇതെന്ത് നായിക, mammootty ക്ക് ചേർന്നില്ലല്ലോ എന്ന് നമുക്ക് തോന്നും. അതിലാദ്യമായിട്ട് വരുന്നത് കത്രീന കൈഫാണ്. കത്രീന കൈഫ് mammootty ക്ക് ചേർന്നൊരു നായികയായിട്ട് തോന്നിയിട്ടില്ല. കാണുമ്പോൾ ഒരു വല്ലാത്തൊരു ഒരു അരോചകമാണ് തോന്നുന്നത്. എൻ്റെ ഈ കൊണയടി കേൾക്കുമ്പോൾ നിങ്ങൾ കരുതും കത്രീന കൈഫിനെ കാണാൻ കൊള്ളുകരുന്ന. അങ്ങനെയല്ല കേട്ടോ. കത്രീന കൈഫ് എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് നല്ല സൗന്ദര്യമുള്ളൊരു പെങ്കൊച്ചാണ്. പക്ഷെ mammootty ക്ക് ചേരത്തില്ല. mammootty ഇങ്ങനെ ഹിന്ദി നടിമാരെ കാണുമ്പോൾ ഇങ്ങനെ പൊക്കിക്കൊണ്ട് വരാറുണ്ട് സിനിമകളിൽ. പക്ഷെ ഒരു കാര്യമില്ല. ദുബായ് എന്ന സിനിമയിൽ ഒരു ഹിന്ദി നടിയായിരുന്നു അഞ്ജല സവേരി, അങ്ങനെ എന്തോ പേര് അവരുടെ. ദുബായ് എന്ന് പറഞ്ഞാൽ ആ സിനിമയും പൊട്ടിപ്പോയി. പിന്നെ അഞ്ജല സവേരി എന്ന് പറഞ്ഞ ആ നടി മലയാള സിനിമയിൽ പിന്നെ അഭിനയിച്ചിട്ടൊന്നുമില്ല. അടുത്തത് നമ്രത ശിരോദ്കറാണ്. ഇവര് ഏഴുപുന്നത്തരകൻ എന്ന mammootty യുടെ സിനിമയിലാണ് അഭിനയിക്കുന്നത്. ഇവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ പൊന്നോ, തെലുങ്ക് സിനിമയിലെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള മഹേഷ് ബാബുവിൻ്റെ ഭാര്യയാണ് ഇവർ. അദ്ദേഹത്തെക്കാൾ പ്രായമുണ്ട്, മൂന്ന് വയസ്സിനോ രണ്ട് വയസ്സിനെ കൊണ്ട് മൂത്തതാണ് ചേച്ചി. എങ്കിലും ഇവർ mammootty യുടെ നായികയായിട്ട് അഭിനയിച്ച ഏഴുപുന്നത്തരകൻ എന്ന സിനിമയിൽ അഭിനയിച്ചാണ്. പക്ഷെ ഒരു കാര്യമില്ല, ആ പടം പൊട്ടിയെന്നാണ് തോന്നുന്നത്. ഒരാൾ മാത്രം ഒരാൾ മാത്രം എന്ന സിനിമയിൽ നമ്മുടെ കൊട്ടാരം വീട്ടിൽ അപ്പൂട്ടൻ എന്ന സിനിമയിലെ ജയറാമിന്റെ നായികയായിട്ടുള്ള ഒരു നായികയായിട്ട് വന്ന ഒരു കന്നഡ നടി ശ്രുതി എന്നാണ് അവരുടെ പേര്. അവരാണ് mammootty യുടെ നായികയായിട്ട് വരുന്നത്. ആ പടം എട്ട് നിലയിൽ പൊട്ടിയ പടമാണ്. കൊട്ടാരം വീട്ടിൽ അപ്പൂട്ടൻ ആ സിനിമയൊക്കെ വിജയിച്ച സിനിമയാണ്. പക്ഷെ ചേച്ചിക്ക് ഒരുപാട് സിനിമകളൊന്നും മലയാള സിനിമ മലയാളത്തിൽ കിട്ടിയിട്ടില്ല. അടുത്തത് പല്ലാവൂർ ദേവനാരായണ എന്ന സിനിമയാണ്. അതിൽ mammootty യുടെ നായികയായിട്ട് വരുന്നത് നമ്മുടെ സംഗീതയാണ്. സംഗീത mammootty ക്ക് ചേരുന്നതായിട്ട് തോന്നിയിട്ടില്ല. mammootty ക്ക് ഒട്ടും ചേർച്ച തോന്നിയിട്ടില്ല ആ നായികയെ. നിവിൻ പോളിയുടെ ഈ ചിത്രം ഏത് സിനിമയിൽ നിന്നുള്ളതാണ് എന്ന് അറിയാവുന്നവർ കമന്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്.